ഹലോ, ഞാനും ഉണ്ണിയും കൂടെ എൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ് കേട്ടോ. നമ്മുടെ വാവുക്കുട്ടി വരുന്നില്ല.
എടി മടിച്ചി. അടി.
വാവക്കുട്ടി നിമിഷ നേരം കൊണ്ടാട്ടോ പ്ലാൻ മാറ്റിയത്, വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ രാവിലെ കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയേർഡാവും, പിന്നെ പനിയുടെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ട് ആൾ പ്ലാൻ മാറ്റിയതാണ്. പിന്നെ ഞങ്ങൾ എന്തായാലും രാത്രിയാണ് പോയത്, അപ്പം തന്നെ തിരിച്ചു വരികയും ചെയ്തു കേട്ടോ. എൻ്റെ ഏട്ടൻ മാലിട്ടുണ്ട് കേട്ടോ, അതാണ് രാത്രി തന്നെ പോയിട്ട് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചത്. ഓരോ വട്ടം പോകണമെന്ന് വിചാരിക്കുമ്പോഴും നമ്മൾക്ക് പറ്റാത്തത് കൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോകുന്ന വഴി പെട്രോളൊക്കെ അടിച്ച് പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അച്ഛന് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ എണ്ണക്കടി കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതും കുറച്ച് വാങ്ങിച്ചിട്ട് നല്ല ഫ്രഷ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരാളൊരു സാധനം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് ഞാനിത് എനിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ പോകുമ്പോൾ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിയുടെ കൂടെ പോകുമ്പോൾ നല്ല ഇതുണ്ടോ എടുത്ത് വെക്കുന്നുണ്ടോ, നല്ല പാട്ടൊക്കെ പാടിയിട്ട് പോകും. അവൾ വിചാരിക്കുന്നത് നല്ല കറക്റ്റായിട്ടാണ് പാടുന്നതെന്ന്, കേൾക്കുന്ന നമുക്കാണല്ലോ. പിന്നെ നമ്മളങ്ങനെ സർപ്രൈസ് ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കണ്ണപ്പൂ അച്ചുമൊക്കെ ഓടി വന്നു കേട്ടോ. അവരൊക്കെ അങ്ങനെ അതിശയിച്ച് നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മളെ വീട്ടിലേക്ക് പോകുമ്പോൾ അതൊരു സന്തോഷം വേറെയാണല്ലോ അല്ലേ. നമ്മളെ സ്വന്തം വീട് സ്വന്തം വീട് തന്നെയല്ലേ. എൻ്റെ അമ്മയൊക്കെ പാവം കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുവരെ ഞാൻ സംസാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഡയറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഇവിടുന്ന് 2 ചപ്പാത്തി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ നാളെയാണ് കേട്ടോ മലയ്ക്ക് പോകുന്നത്. അതിനെല്ലാവരും ക്ഷണിക്കാൻ വേണ്ടി ചേച്ചി ഏട്ടനും കൂടി പോയതാണ്. പിന്നെ ചേച്ചി ഇലക്ഷനിലേക്ക് നിന്നിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യത്തെ. അപ്പോൾ അതൊക്കെ കുറിച്ച് ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു സമാധാനമല്ലേ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ കാണുമ്പോൾ, അത്രയേ ഉള്ളൂ കേട്ടോ.